ആദരണീയായ ശ്രീമതി ഗീത ടീച്ചർ, ചിത്രഭാനു മാഷ്, സന്തോഷ്, എന്നോട് ക്ഷണിച്ച പ്രകാശ്, പട്ടാമ്പി കോളേജിലെ വിദ്യാർത്ഥികളെ, പൂർവ്വ വിദ്യാർത്ഥികളെ, സഹൃദയരെ, ആഖ്യാനത്തിന്റെ ആഖ്യാനത്തിന്റെ മലയാള വഴികൾ എന്നുള്ളതാണ് ഇന്നത്തെ ഇന്നത്തെ പ്രഭാഷണത്തിന്റെ വിഷയം. അപ്പം ഇതിനു മുമ്പ് ആഖ്യാനം അല്ലെങ്കിൽ നരേഷൻ എന്ന് പറഞ്ഞത് എന്താണ് എന്നതിനെക്കുറിച്ച് ഒരല്പം ചർച്ച നടത്തുന്നത് ഉചിതമായിരിക്കുമെന്ന് തോന്നുന്നു. ഇത് ഭാരതീയ ചിന്താശൈലി അനുസരിച്ച് ആഖ്യാനത്തിന് വളരെയധികം പ്രസക്തി ഉണ്ടായിരുന്നില്ല. ആഖ്യാനത്തെക്കുറിച്ച് ഒരുപക്ഷെ എഴുതിയിട്ടുള്ള ഏറ്റവും നല്ല വിമർശനാത്മക ഗ്രന്ഥം അയ്യപ്പ പണിക്കരുടെ the Narratological Studies of Indian Literature എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ മുഴുവൻ നമ്മൾ വായിച്ചു നോക്കിയാൽ അഭിനവ ഗുപ്തൻ ഒരിടത്ത് മാത്രം പരാമർശിക്കപ്പെട്ട അല്ലെങ്കിൽ പരാമർശിച്ച ഒരു സങ്കേതമാണ് ആഖ്യാനം. ആഖ്യാനത്തെക്കുറിച്ച് ബോധപൂർവം അല്ലാതിരുന്ന ഒരു സമൂഹമായിരുന്നു അല്ലെങ്കിൽ സാഹിത്യ സമൂഹമായിരുന്നു നമ്മുടേത് എന്ന് തോന്നുന്നു. കാരണം കഥ ആഖ്യാനിക്കപ്പെടുകയല്ല ഒരു പക്ഷേ ഇവിടെ ചെയ്തിരുന്നത്, കഥ പറയുകയാണ് ചെയ്തിരുന്നത്. ഇത് ഏത് കഥ എടുത്തു നോക്കിയാൽ, നമ്മുടെ ഏറ്റവും വലിയ കഥയായ മഹാഭാരതം എടുത്തു നോക്കിയാൽ, മഹാഭാരതം തന്നെ എഴുതിയല്ല ഉണ്ടായത്. സർപ്പ സത്രത്തിന് ശേഷം നൈമിഷികാരണ്യത്തിൽ മഹർഷിമാർ കൂടിയിരുന്നപ്പോൾ ഇത് ഈ മഹാഭാരതത്തിലെ മുഴുവൻ കഥകളും പറയുകയാണ് ചെയ്തത്. ഇപ്പം രാമായണം തന്നെ എടുക്കുകയാണെങ്കിൽ രാമായണം ലവനും കുശനും കൂടി പറഞ്ഞു നടക്കുകയായിരുന്നു. ഇത് പിന്നെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഈ കഥ പറയിക്കാൻ വേണ്ടി പല കൃത്രിമ സങ്കേതങ്ങൾ, ഉദാഹരണത്തിന് എഴുത്തച്ഛൻ രാമായണം പറയിച്ചത് കിളിയിൽ കൂടിയാണ്. അപ്പം ഈ പറയുക എന്നതിൽ നിന്ന് എഴുത്തിലേക്ക് വരുമ്പോഴാണ് നരേഷൻ, ആഖ്യാനം ഒരു പ്രശ്നമാകുന്നത്. കാരണം അവിടെ തെരഞ്ഞെടുപ്പുകളുടെ ഒരാവശ്യം വരുന്നു. ഇതൊരു കൃത്രിമമായ വകതിരിവാണ്. പക്ഷേ ഈ അയ്യപ്പണിക്കരുടെ ദീർഘ സുദീർഘമായ നരറ്റോളജിക്കൽ സ്റ്റഡീസ് എന്ന പുസ്തകം മുഴുവൻ വായിച്ചിട്ട് എനിക്ക് മനസ്സിലായത് ആഖ്യാനത്തെക്കുറിച്ച് നിഷ്കളങ്കമായിരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടെ. കാരണം കഥ പറയുക എന്നുള്ളതാണ് അതിന് സാങ്കേതികമായിട്ടോ ഘടനാപരമായിട്ടോ തന്ത്രപരമായിട്ടോ ഒരു കാഴ്ചപ്പാട് ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഇന്ത്യയിലെ സാഹിത്യങ്ങൾ, ഇന്ത്യയിലെ പൗരാണിക സാഹിത്യങ്ങൾ നാടകേതരമായ അല്ലെങ്കിൽ കാവ്യേതരമായിട്ടുള്ള പൗരാണിക സാഹിത്യം പിറന്നു വീണത് എന്ന് തോന്നിക്കുന്നു. ഇത് മലയാള സാഹിത്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇത് ഈ ആഖ്യാനത്തിൻ്റെ സ്വരം കഥ പറച്ചിലായിട്ട് വളരെയധികം കാലം തുടർന്നാണ്. ഇപ്പം ആദ്യകാല ബഷീറിനും അല്ലെങ്കിൽ അതിന് അതിന് മുമ്പ് തന്നെ ഈ ആദ്യത്തെ മലയാള കഥ ഒരു മുതല നായാട്ട്, അത് ഒരു തരത്തിലുള്ള കഥ പറച്ചിലായിരുന്നു. അതിനുശേഷം ഈ കഥയിൽ നിന്ന് എഴുത്തിലേക്ക് എപ്പോഴാണ്, കഥ പറച്ചിൽ നിന്ന് എഴുത്തിലേക്ക് എപ്പോഴാണ് മലയാള സാഹിത്യം മാറിയത് എന്നുള്ളതിന് മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ വിദ്യാർത്ഥികളാണ്. ഇത് ഇത് ഗവേഷണം അർഹിക്കുന്ന ഒരു വിഷയമാണ്. ഒരു പക്ഷേ അത്തരത്തിലുള്ള ഒരു മർമ്മഭേദകമായ ഒരു മാറ്റം സംഭവിച്ചില്ലായിരിക്കാം. അത് വളരെ പതുക്കെയുള്ള ഒരു സംക്രമണം മാത്രമായിരിക്കാം. ആദ്യകാല മലയാള സാഹിത്യത്തിൻ്റെ ആഖ്യാനസ്വരം പറച്ചിലിൻ്റെ തന്നെയായിരുന്നു. അതിൽ നിന്ന് എഴുത്തിലേക്ക് മാറുമ്പോൾ മാറുന്നത് ഒരു പക്ഷേ ഏറ്റവും വളരെ പ്രകടമായിട്ട് കാണുന്നത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കകാലത്താണ്. സി വിയുടെ സി വിയുടെ കൃതികൾ അല്ലെങ്കിൽ ചന്തുമേനോൻ ശരിക്ക് പറയുക കൂടിയല്ലായിരുന്നു, പ്രസംഗിക്കുക കൂടിയുണ്ടായിരുന്നു ഇന്ദുലേഖയിൽ. സി വിക്ക് ശേഷം ഉണ്ടായിരുന്ന എഴുത്തുകാരൻ ബഷീർ തന്നെ. ബഷീറിൻ്റെ രണ്ട് തരത്തിലുള്ള കഥകൾ നമുക്ക് കാണാം. അദ്ദേഹം പറയുന്ന കഥകൾ, ഈ സ്ഥലത്തെ പ്രധാന ദിവ്യൻ തുടങ്ങിയ കഥകൾ അദ്ദേഹം പറയുക, ഒരു അതിൻ്റെ ആഖ്യാനസ്വരം ഒരു സ്വറ പറച്ചിലായിരുന്നു. എന്നാൽ ബാല്യകാല സഖിയിലൊക്കെ എത്തുമ്പോൾ അതിൻ്റെ ആഖ്യാന സ്വരം വ്യത്യസ്തമായിട്ട് അതിലെ കഥാപാത്രങ്ങളുടെ കേന്ദ്രീകരിച്ചുകൊണ്ട് കഥാതന്തുവിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ആണ് ഈ കഥകൾ പറയുവാൻ ബഷീർ തന്നെ ശ്രമിച്ചിട്ടുള്ളത്. പൊറ്റക്കാടിലും തകഴിയിലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കാണാം.
ഇപ്പം ഈ ഇത്തരം ഇങ്ങനെ ഒരു ആഖ്യാനത്തിൻ്റെ കൃത്രിമമോ പ്രകടവുമായ വകതിരിവിൻ്റെ അകത്ത് വെച്ച് നോക്കുമ്പോൾ ഇതിലേതാണ് നല്ലത് ഏതാണ് ചീത്ത എന്നൊരു വിമർശന ബുദ്ധിയോടുകൂടി കണ്ടെത്താൻ പറ്റിയത് മാർക്കസിൻ്റെ ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് സോളിറ്റ്യൂഡ്, നൂറ് വർഷത്തെ ഏകാന്തത, ഇവിടെ ആഖ്യാനസ്വരം കഥ പറച്ചിലിൻ്റെയാണ്. അത് ഒരു മഹത്തായ ഗ്രന്ഥമാണ്. പക്ഷേ നിങ്ങൾ ജെയിംസ് ജോയ്സിലേക്കോ മറ്റുള്ള ഇംഗ്ലീഷ് എഴുത്തുകാരിലേക്ക് പോവുകയാണെങ്കിൽ അത് കഥയുടെ അകത്ത് നിന്ന് തന്നെ കഥയെ കാണിക്കാനുള്ള ശ്രമമാണ്. ഈ അകം പുറവും തമ്മിലുള്ള ആഖ്യാനത്തിൻ്റെ ഒരു സംഘർഷം ഇത് സാഹിത്യ എല്ലാ സാഹിത്യങ്ങളിലും ഒരു കാലത്ത് നിന്ന് മറ്റൊരു കാലത്ത് പ്രകടമായിരുന്നു. ഇതിൽ കഥ എഴുതുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അത് പറയുമ്പോഴും സംഭവിക്കുന്ന എഴുത്തുകാരൻ്റെ ദൃഷ്ടികോണത്തിൽ നിന്ന് കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ സംഭവിക്കുന്നത്, പറയുമ്പോഴെപ്പോഴും എഴുത്തുകാരൻ്റെ മുമ്പിൽ ഒരു ശ്രോതാവുണ്ട്, ശ്രോതാക്കളുണ്ട്. അപ്പോൾ അത് കാലാനുവർത്തിയായി വർത്തമാനകാലത്തെ അഭിസംബോധന ചെയ്യുന്ന രാഷ്ട്രീയമായിരിക്കും അതിൻ്റെ അകത്തുള്ളത്. പക്ഷെ കഥ എഴുതുന്ന സമയത്ത് ഈ രാഷ്ട്രീയം പ്രകടമാകുന്നത് എന്ത് എഴുതുവാൻ വേണ്ടി സ്വീകരിക്കുന്നു, എന്ത് എഴുതുവാൻ വേണ്ടി ത്യജിക്കുന്നു എന്നുള്ള തെരഞ്ഞെടുപ്പുകളിലാണ്. ഇത് ഈ ഈ ഒരു മാറ്റം. പിന്നെ സാഹിത്യത്തിൻ്റെ മുകളിലെ സാങ്കേതിക വിദ്യകളുടെ പ്രഭാവം. പതിനാലാം നൂറ്റാണ്ടിൽ അച്ചടി കണ്ടെത്തുന്ന വരെയുള്ള സാഹിത്യമായിരുന്നില്ല, ആഖ്യാനമായിരുന്നില്ല അതിനു മുമ്പുള്ളത്. ഇതിനെക്കുറിച്ച് പ്രസിദ്ധനായ ഇത് കനേഡിയൻ തത്വശാസ്ത്രജ്ഞൻ മാർഷൽ മക്ലൂഹാൻ പറയുന്നുണ്ട്, എഴുത്ത് രേഖീയമായി, കാരണം അച്ചടി രേഖീയമായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആഖ്യാനം മുഴുവൻ രേഖീയമായി. അതിനുശേഷം ഈ ഇൻ്റർനെറ്റിൻ്റെയും ഇലക്ട്രോണിക്സിൻ്റെയും മറ്റും യുഗത്തിലെത്തിയപ്പോൾ എഴുത്ത് വീണ്ടും ഒരു പുതപ്പിൻ്റെ, നമ്മളാകെ ആവരണം ചെയ്യുന്ന ഒരു മാധ്യമമായിട്ട് മാറുകയാണ്. ഈ ഒരു അതിവിശാലമായിട്ടുള്ള ഒരു പൊതുദർശനത്തിൻ്റെ അകത്ത് വച്ച് മലയാള സാഹിത്യത്തെ അല്ലെങ്കിൽ മലയാള സാഹിത്യത്തിലെ ആഖ്യാനത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് എവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ എവിടെ എത്തിച്ചേർന്നു, ഇനി എവിടെ എത്തിച്ചേരാനുണ്ട് എന്നതിനെക്കുറിച്ച് ചില ഉത്കണ്ഠകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ പറച്ചിലിൻ്റെ ദുശ്ശീലങ്ങൾ ഈ കാലാനുവർത്തിയായി കാഴ്ചക്കാരെ വർത്തമാനകാലത്തെ അഭിസംബോധന ചെയ്യുന്ന ഈ ദുശ്ശീലങ്ങൾ വച്ചു പുലർത്തി തന്നെ എഴുത്തിൻ്റെ ഏകാന്തതയും ഒരുമിച്ച് കൊണ്ട് നടക്കാവുന്ന കൊണ്ട് നടക്കേണ്ട ഒരു ബാധ്യസ്ഥ ഇന്നത്തെ കാലത്തെ എഴുത്തുകാരുണ്ട്. ഇതിനിടയ്ക്കാണ് രണ്ടായിരത്തി അല്ലെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തൊട്ടാണ് ഈ ഇൻ്റർനെറ്റിൻ്റെ വലിയ പ്രഭാവം വരുന്നത്. ഇൻ്റർനെറ്റിൻ്റെ പ്രഭാവം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പോവുകയാണ് സത്യം പറഞ്ഞാൽ. കഥയുടെ കഥാകഥനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശരി ഇൻ്റർനെറ്റ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന തിരിച്ചു പോക്കാണ്. ഈ പഴയ പഞ്ചതന്ത്രം കഥകളോ അല്ലെങ്കിൽ ചാക്യാർ കൂത്തോ തുടങ്ങിയ പൗരാണിക ആഖ്യാന ശൈലികളനുസരിച്ച് ഒരു കഥയെ ശാഖോപശാഖകളായിട്ട് ഇത് മറ്റ് കഥകൾ ഉപകഥകളും ആയിട്ട് ആഖ്യാനത്തിൻ്റെ ഒഴുക്ക് പല കൈവഴികളായിട്ട് തിരിയുന്ന കാഴ്ച കാണാം. അതിനൊരു നല്ല ഉദാഹരണം ആനന്ദിൻ്റെ ഗോവർദ്ധൻ്റെ യാത്രകളാണ്. ആനന്ദിൻ്റെ ഗോവർദ്ധൻ്റെ യാത്രകൾ എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഹിന്ദി നാടകമുണ്ട്, അന്ധേർ നഗരി ചൊപ്പട്ട് രാജ. ആ അന്ധേർ നഗരി ചൊപ്പട്ട് രാജയിലെ ഒരു കഥാപാത്രത്തിനെ ജയിലിൽ നിന്ന് ജയിലിൽ നിന്ന് പുറത്താക്കുക, അതാണ് ഗോവർദ്ധനം. എന്നിട്ട് ഈ ഗോവർദ്ധൻ നടത്തുന്ന യാത്രയാണ്. ഈ യാത്രയിൽ എല്ലായിടത്തും ആനന്ദ് ഉപകഥകൾ വാരി വിതറിയാണ് പോകുന്നത്. ഇത് ഇന്ന് ഇന്റർനെറ്റ് സമാന്തരമായിട്ടുള്ള ഇന്റർനെറ്റ് സംഭവം എന്താണെന്ന് വെച്ചാൽ ഹൈപ്പർ ലിങ്കിങ് എന്ന് പറയും. ഇപ്പം ഹൈപ്പർ ലിങ്കിങ് എന്നുള്ളത് ഇന്നത്തെ ഈ സാങ്കേതികത നമ്മുടെ ആഖ്യാന ശൈലിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രധാന കാരണം ഇന്റർനെറ്റാണ്. ഇതിനെല്ലാം ശേഷം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഥാകാരൻ കൂടുതൽ സ്വതന്ത്രനായി. കാരണം സാഹിത്യത്തിൽ എന്തെല്ലാം ചെയ്യേണ്ടതുണ്ടോ ഇതെല്ലാ കാലത്തും ഒരു തോന്നലായിരിക്കാം, അതെല്ലാം നടന്നു കഴിഞ്ഞുവെന്നും ഇനി ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ തൻ്റെ കഥ പറയുകയോ എഴുതുകയോ ചെയ്യുക എന്നുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോൾ മക്കീവൻ തുടങ്ങിയ അല്ലെങ്കിൽ ജാപ്പനീസ് നോവലിസ്റ്റ് മുരക്കാമി, ഇവരുടെ എല്ലാം നോവലുകൾ വെറുതെ ആഖ്യാനത്തിൽ യാതൊരു രീതിയിലുമുള്ള തടസ്സങ്ങളുമില്ലാതെ ജനങ്ങളുടെ മുമ്പിലേക്ക് സംഭാവന ചെയ്യുകയാണ്. ഇതിന് എഴുത്തിൻ്റെ ഒരു ഒരു പ്രധാന ഗുണം, എഴുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ സാഹിത്യം, എഴുത്ത്, പ്രിൻറ്റിങ് മനുഷ്യർക്ക് ഉണ്ടായിരുന്ന ഏക വിനോദോപാധിയായിരുന്നു. അതിന് വെല്ലുവിളിയായിട്ട് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ റേഡിയോ ഉണ്ടായിരിക്കാം. അതിനുശേഷം സിനിമ വളരെ ശക്തമായി, സിനിമയ്ക്ക് ശേഷം ടെലിവിഷൻ ശക്തമായി. ഇപ്പം എല്ലാവരുടെയും സമയം, ഏറ്റവും കൂടുതൽ സമയം വിനോദത്തിനുള്ള സമയം നമ്മൾ ചെലവഴിക്കുന്നത് ഇൻ്റർനെറ്റിലാണ്. ഫേസ്ബുക്ക്, ട്വിറ്റർ അല്ലെങ്കിൽ ഗൂഗിൾ തുടങ്ങിയ പല കാര്യങ്ങളായിട്ട് നമ്മളെ സമയം ചിന്നിച്ചെതറി പോകുമ്പോൾ എഴുത്തിന് വേണ്ടി നാം കണ്ടെത്തുന്ന സമയം വളരെ കുറച്ചേ ഉള്ളൂ. ഇങ്ങനെയൊരു കാലഘട്ടത്തിൽ എഴുത്തിൻ്റെ വീണ്ടെടുപ്പ് നടക്കുന്നത് മറ്റുള്ള മാധ്യമങ്ങളിൽ നിന്ന്, നൃത്തമായാലും സംഗീതമായാലും ചിത്രം വരെയായാലും ഈ മറ്റൊരു മാധ്യമത്തിൽ നിന്ന് എഴുത്തിനെ മാറ്റി നിർത്തുന്ന ഒരു കാര്യം എഴുത്തിൽ ഉള്ള മനസ്സിൻ്റെ സാന്നിധ്യമാണ്. അത് വേറെ ഒരു മാധ്യമത്തിനും ഇല്ലാത്തതാണ്. മനസ്സ് എന്നുള്ളതിനെ പ്രകടിപ്പിക്കാനുള്ള കഴിവ് എഴുത്തിന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു തിരിച്ചറിവ് ഇന്നത്തെ ലോകത്തിലെ പ്രശസ്തരായ നോവലിസ്റ്റുകൾക്കും കഥാകൃത്തുകൾക്കും ആലിസ് മറ്റേ കനേഡിയൻ ആലിസ് ആറ്റ്വുഡ് തുടങ്ങിയ എല്ലാ എല്ലാവർക്കും ഈ ഒരു ബോധം വളരെയധികം, ഇന്ത്യയിൽ തന്നെ സൽമാൻ റുഷ്ദി വളരെയധികം ഇത് മനസ്സിലായി. മനസ്സിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുന്നത് എഴുത്തിൽ കൂടെയാണ്. ഇതില്ലാത്ത, ഇതിൻ്റെ അസാന്നിധ്യത്തിൽ നടക്കുന്ന എഴുത്തുകളെ ഇപ്പൊ പാശ്ചാത്യ ലോകത്തിലെ അവരെ ഫിക്ഷൻ എന്ന് തന്നെയാണ് ഇത് ഗദ്യം. എന്നാൽ സാഹിത്യപരമായിട്ടുള്ള എഴുത്തിന് അതിന് ഇപ്പോൾ പാശ്ചാത്യ ലോകത്തിൽ വേറൊരു പേര് തന്നെ വന്നു കഴിഞ്ഞു, ലിറ്റററി ഫിക്ഷൻ എന്നാണ് വിളിക്കുന്നത്. ലിറ്റററി ഫിക്ഷൻ അധികം ചെലവാകാത്ത ഫിക്ഷനാണ്. കമേഴ്ഷ്യൽ ഫിക്ഷൻ വളരെയധികം ചെലവ് ആവുന്നതാണ്. ഇപ്പം മറ്റേ പോളോ കൊയലോയുടെ പുസ്തകം എന്ന് പറഞ്ഞാൽ ദശലക്ഷക്കണക്ക് കോപ്പിയിലാണ് വിൽക്കുന്നത്. പക്ഷെ അതേ സമയത്ത് റുഷ്ദിയുടെ മറ്റു പുസ്തകങ്ങൾ അതിന് വളരെ കുറവായിട്ടാണ് വിൽക്കുന്നത്. അപ്പം ഈ ഈ ഒരു സാന്നിധ്യം, മനസ്സിൻ്റെ സാന്നിധ്യത്തെ അറിഞ്ഞുകൊണ്ട് എഴുത്തു വരുമ്പോൾ ഇത് കൂടുതൽ വരുന്നത് ഇതിൽ ഫാൻറ്റസിയുടെ എലിമെൻറ്റ് വളരെയധികം വരുന്നു. ഇത് ഒരുപക്ഷെ ആദ്യമായിട്ട് മനസ്സിനെ തുറന്നു വിട്ടുകൊണ്ട്, ഭാവനയെ തുറന്നു വിട്ടുകൊണ്ട് ആദ്യമായിട്ട് ലോകശ്രദ്ധ പിടിച്ചു പറ്റിയത് മാർക്സസാണ്. അദ്ദേഹത്തിൻ്റെ മാജിക്കൽ റിയലിസം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. മനസ്സിൻ്റെ മാനസികമായിട്ടുള്ള നമ്മുടെ ജീവിതവും യാഥാർത്ഥ്യത്തിൽ നടക്കുന്ന ജീവിതമായിട്ട് അഭേദമാണ് എന്ന് എഴുത്തിൽ കൂടി മാർക്കസ് തെളിയിക്കുകയാണ്. മലയാളത്തിലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വളരെ ഉണ്ടെന്ന് മേതിലിനെ കുറിച്ച് പരാമർശിച്ചു. മേതിലിൻ്റെ ആദ്യകാല കഥകളിലും സൂര്യാംശം എന്ന് പറഞ്ഞ് ഞെട്ടിപ്പിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച നോവലിലും മറ്റും ഈ ഈ ഒരു അന്തർലോകവും ബാഹ്യലോകവും തമ്മിലുള്ള വ്യത്യാസം, ചുമരുകൾ പൊളിഞ്ഞു വീഴുന്ന കാഴ്ച നമുക്ക് കാണാം. ഇതിലേക്കുള്ള മനസ്സിൽ പിന്നെ ഈ ഇതിനെല്ലാം സമാന്തരമായിട്ടുള്ള സാമൂഹ്യ സാമ്പത്തിക വികസനം കൂടിയുണ്ട്. നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു അവിഹിത സമൂഹമാണ്. ഇവിടെ വ്യവസായങ്ങൾ അധികം ഉണ്ടായിട്ടില്ല. ഈ പോസ്റ്റ് മോഡേണിസം എന്ന് പറയുന്നത് പടിഞ്ഞാറുണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം അത് വ്യവസായാനന്തര പോസ്റ്റ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയുടെ കലയോടുള്ള ആഭിമുഖ്യമായിരുന്നു, കലയോടുള്ള റെസ്പോൺസ് ആയിരുന്നു, അതിനുള്ള കൊടുത്തു വാങ്ങലായിരുന്നു. പക്ഷേ ഇവിടെ വരുമ്പോൾ അതൊരു സങ്കേതമായിട്ടാണ് അത് സൂക്ഷിക്കുക. കാരണം അതിനുള്ള സാമൂഹികമോ സാമ്പത്തികമോ വ്യവസായപരമായിട്ടുള്ള ചുറ്റുപാടുകളില്ലാതെ ആദ്യം ഇതിനെ സങ്കേതമായിട്ട് സ്വീകരിച്ച് അതിൻ്റെ ഒരു കൃത്രിമത്വം നിലനിൽക്കെ തന്നെ ഇന്ന് ലോകമെമ്പാടും കൈവരുന്ന സർവലൗകികതയിൽ ഇത്തരത്തിലുള്ള ഉപരിഘടനകളുടെ ഏകോപിപ്പുകളെല്ലാം തേഞ്ഞു മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് കൂടിയാണ് നാം ജീവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ സാഹിത്യത്തെ മാറ്റി നിർത്തുക, അതിനെ സമൂഹത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, നമ്മുടെ സമ്പദ്ഘടനയിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, നമ്മുടെ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാഹിത്യത്തിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ പ്രതീക്ഷിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. അത് ഇത് നമ്മളെ കണ്ണാടിയിൽ കാണിച്ചു തരിക മാത്രമല്ല ചെയ്യുമ്പോൾ നമുക്ക് ദർശനങ്ങൾ നൽകുന്നുണ്ടെങ്കിലും നമ്മുടെ ആഖ്യാന ആഖ്യാനമായാലും കഥ പറച്ചിലായാലും കഥ എഴുത്തായാലും അതെല്ലാം ഇന്ന് നിലവിലിരിക്കുന്ന സമൂഹ യാഥാർത്ഥ്യങ്ങളുമായിട്ട് വളരെയധികം ബന്ധം പുലർത്തുന്ന ഒരു കാര്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ശ്രീമതി ഗീത ടീച്ചർക്കും ചിത്രപാതി മാഷിനും വളരെ സുദീർഘമായ സാഹിത്യ വ്യാപാരത്തിലും വളരെ ബിസി ആയിട്ടുള്ളൊരു ജീവിതവും ഞാൻ നേരുന്നു. എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ എല്ലാവരോടും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.